യെസ്,
ഇതിലേ നിൽക്കാൻ പൈസ ഉണ്ടല്ലോ.
നിങ്ങളിത് കാണുക.
ഇതാണ് ടിക്കറ്റ്. ആ കീ കിട്ടിയില്ല, പൂട്ടും കിട്ടി.
വേവ് പൂളാണ് ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം.
ഹായ്. അപ്പോൾ നമ്മളുടെ യാത്ര വളാഞ്ചേരിയിലേക്കാണ്. വളാഞ്ചേരി എന്താ പാർക്കിൻ്റെ പേര്?
Valanchery Flora Fantasy.
Flora Fantasy പാർക്കിലേക്ക്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവാം, ഏതെങ്കിലും പാർക്കിക്ക് എന്ന് വിചാരിച്ച് ഞങ്ങൾ അടിച്ച് നോക്കിയതാണ് ഫോണിൽ. അടിച്ച് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് പിന്നെ വളാഞ്ചേരിയിലുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക് അവിടെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അവിടേക്ക് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്തതായി ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറേ കാലങ്ങളായിട്ട് പോകണമെന്ന് വിചാരിച്ചാണ്, സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് സാധിച്ചത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്കൊന്ന് പോവുകയാണ്. അങ്ങോട്ടേക്കൊന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലങ്ങളായിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഫ്ലോറ ഫാൻറ്റസിയ അതാണ് പാർക്കിൻ്റെ പേര്. ഞങ്ങളതിൻ്റെ അവിടെ എത്തി. അപ്പം ഞങ്ങൾക്ക് അവിടേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് അവിടെ വെള്ളത്തിലിറങ്ങാനൊക്കെ പ്രത്യേകം ഡ്രസ്സൊക്കെ വേണം, അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഈ കടയിൽ നിന്ന് വാങ്ങി. രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങി. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
അമ്മ, നമുക്ക് ആദ്യം അവിടെ റേറ്റ് ഒന്ന് ചോദിച്ചിട്ട് വരാം.
നമ്മളിതൊരു കാടിനുള്ളിലെ മാതിരി.
ആ, ഞാൻ കരുതി ഞാൻ പോലെ. യെസ്,
ഇതിലേ നിൽക്കാൻ പൈസ ഉണ്ടല്ലോ.
തണുപ്പില്ലല്ലേ?
എന്താ
എവിടെ? ആ തണുപ്പത്തുണ്ടേട്ടാ.
എല്ലാരും ബാഗൊക്കെ ചാടാൻ ഇതൊക്കെ കൊണ്ടുപോകുന്നു.
നിങ്ങളിത് കാണുക. അമ്പലത്തിന്ന് നേരെ നേരെ അമ്യൂസ്മെന്റ് പാർക്കാ.
അമ്പലത്തിൽ നിന്ന്
എല്ലാരും മുണ്ടൊക്കെ മാറ്റി.
ഇന്ന് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസമായിരുന്നു, പിന്നെ ക്രിസ്മസൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ അങ്ങനെ ലീവ് ആയതുകൊണ്ട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നല്ലോണം.
വെങ്ങാട് റിസോർട്ട് ആൻഡ് സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടാ പാർക്കിക്കാൻ നിൽക്കണേ.
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലേക്കാണ് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പാർക്കിൻ്റെ ഫ്ലോറ ഫാൻറ്റസിയേൻ്റെ പ്രത്യേകത എന്ന് അലാവുദ്ദീനും അത്ഭുത വിളക്കുമാണ് അവിടുത്തെ മെയിനായിട്ടുള്ളത്. അതാണ് വിളക്കും കാര്യങ്ങളും. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞങ്ങളതിലൊക്കെ നടന്ന് കണ്ടു. ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു കേട്ടോ, തിരക്കായിരുന്നു നല്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കണ കൗണ്ടറിലേക്ക് പോവുകയാണ്. ഹരി ഇതവിടെ അത്ഭുത വിളക്ക് നോക്കി നിൽക്കുന്നുണ്ട്. ടിക്കറ്റിനൊക്കെ വില ചോദിച്ചപ്പോൾ ഒരാൾക്ക് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു ഇത്ര വലിപ്പമാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അതിനുള്ളവർക്ക് അഞ്ഞൂറ് രൂപ. ശ്രീക്കുട്ടി അവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കൗണ്ടറിൽ മൂന്ന് സ്ത്രീകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരത് പറയുകയാണ് ടിക്കറ്റും കാര്യങ്ങളും ചെറിയ കുട്ടികൾക്ക് ഇത്ര ചാർജ് എന്നൊക്കെ പറയുകയാണ്. അപ്പം ഞങ്ങൾ അഞ്ച് ടിക്കറ്റ് എടുത്തു, നാലായിരം രൂപയായി. അപ്പോൾ ടിക്കറ്റും കാര്യമൊക്കെ കയ്യിൽ കിട്ടി. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കയറി. ഇവിടെ ഒരു ചെക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കൊടുത്ത് ഫസ്റ്റ് എൻട്രി അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ അതിൻ്റെ ഉള്ളിലേക്ക് പോണ വഴിയാണത് ഫസ്റ്റ്.
അല്ല, ഇതെന്താ സംഭവം? അയ്യോ, ഏ ഏ ഏ
ക്യാമറ എടുക്കി.
നേരെ പോട്ടെ, നേരെ പോട്ടെ.
അടിപൊളി അടിപൊളി. ആ ഇതെന്ത് സംഭവം അറിയോ?
ഇത് അത് മാത്രം കറങ്ങണുള്ളൂ.
നമ്മളെ ഏത് മാത്രം അല്ലല്ല, ഇത് നമ്മളതിലേ ഓക്കെയാണ് നോക്കണേ, റൈഡില് പോകാൻ പെർഫെക്റ്റ് ആണ് നോക്കണേ.
ഏ
Okay okay okay.
Illusion illusion.
അങ്ങനെ ഞങ്ങളതിൻ്റെ പുറത്തെത്തി. വിളക്കൊക്കെയാണ് കാണാൻ, അത്ഭുത വിളക്ക് കണ്ടു. പിന്നെ ഞങ്ങൾ ക്ലോക്ക് റൂമിൻ്റെ അങ്ങോട്ടാണ് പോയത്. അവിടെ നമുക്ക് പുറത്തുനിന്നൊരു ഷീട്ട് ഇത് തന്നിട്ടുണ്ട്, റിസീറ്റ് തന്നിട്ടുണ്ട്, അവിടെ കാണിക്കണം. ഇതുണ്ടോ, അത്ഭുത വിളക്കാണ് കേട്ടത്. പിന്നെ നമുക്ക് റിസീറ്റ് ഇവിടെ കാണിക്കണം. കാണിക്കുമ്പോൾ ഇവിടുന്ന് നമുക്ക് ലോക്കർ റൂമിലേക്കില്ല പിന്നെ താക്കോലും പൂട്ടൊക്കെ കിട്ടും. അതിന് നൂറ്റി മുപ്പത് രൂപ ഇവിടെ കൊടുക്കണം. ലോക്കറിന് മുപ്പത് രൂപയും പിന്നെ അല്ലാതെ നൂറ് രൂപയോ. പോരുമ്പോൾ നമുക്ക് തിരിച്ച് തരും കേട്ടോ നൂറ് രൂപ.
കൂട്ടും താക്കോലും കിട്ടി. അപ്പൊ ഇനി
ഇതൊക്കെയാണ് ഇവിടുത്തെ റൈഡുകൾ.
എന്തൊക്കെയാണ് ഇവിടുത്തെ റൈഡുകൾ.
പിന്നെ അടുത്തായി ഞങ്ങൾ ഡ്രസ്സിങ് റൂമാണ് കേട്ടോ അവിടെ, ലോക്ക് റൂമൊക്കെയാണ്. താഴത്ത് ആണുങ്ങൾക്കും മേലെ സ്ത്രീകൾക്കുള്ളതാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ അവിടെ കയറി എല്ലാവരും ഡ്രസ്സൊക്കെ മാറി. ഇതാണ് ലോ ലോക്ക് റൂമുകൾ, ലോക്കറുകൾ. അത് കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഇനി മുകളിലേക്ക് പോയി നോക്കട്ടെ. ഫസ്റ്റ് തന്നെ സ്ട്രൈക്കിംഗ് കാറാണ് കേട്ടോ. ഇവിടേക്കാണ് ഞങ്ങൾ പോയത്. ഇവിടെ വരി നിന്നിട്ട് വേണം കേട്ടോ കയറാൻ. ഇനി അടുത്തായി ഞങ്ങളാണ് കേട്ടോ കയറുന്നത്. ഇതെല്ലാം രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേടിയായിരുന്നു കേട്ടോ ആദ്യമൊക്കെ കയറാൻ. പിന്നെ ശ്രീകുട്ടൻ വിളിച്ച് വിളിച്ച് ഞാൻ കയറിയതാണ്. രണ്ടീച്ച ആൾക്കാരാണല്ലോ ഓരോന്നിലിരിക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഓ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. കാറടിച്ചിട്ടേ കൈ വേദനിച്ചിക്ക് കാറങ്ങ ചെന്നടിച്ചിട്ട്.
അത് കഴിഞ്ഞ് അടുത്തത് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാട്ടോ പോയത്. അത് ഇതിൻ്റെ ഉള്ളിൽ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല, ഇരുട്ടുമായിരുന്നു. പിന്നെ പേടിപ്പെടുത്തുന്ന ഓരോ രംഗങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അധികം ആരും ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകണില്ല കേട്ടോ. ഞങ്ങളും അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറി പോന്നു പെട്ടെന്ന്. പിന്നെ ഡി ജെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പലതരം ഫാമിലി ആയതുകൊണ്ട് ആരും ആരും ഒന്നും കളിച്ചില്ല. ഒരേ ഫാമിലി കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഒന്നിച്ച് വരികയാണെങ്കിലൊക്കെ എന്തെങ്കിലും കളിച്ചിരുന്നു. അവർ ആരും കളിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ത്രീ ഡി ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ വേറൊരു ഇത് കണ്ടു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു.
താട്ടനടെ ആ ആ
പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് വേറെ റൈഡ് ഉണ്ടായിരുന്നു, അതിലേക്ക് പോയി. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇതിൽ കയറാനൊക്കെ. എങ്ങനെയൊക്കെയോ ഞാനതിൽ കയറി. പിന്നെ ഞങ്ങൾ ഇതിലെല്ലാവരും ഒന്ന് പോയി. ഭയങ്കര ഉയരമാണ് അതിൻ്റെ സീറ്റേ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറാനൊക്കെ. പിന്നെ നല്ല വെയിലും.
എങ്ങനെ ഉണ്ടായിരുന്നു മമ്മി? സൂപ്പറാണോ?
അതിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടി.
അല്ല, ഞങ്ങള് നിലമ്പൂര്. നിങ്ങളെവിടെയാ?
എടപ്പാള്.
എടപ്പാളല്ലേ? എത്ര പേരുണ്ട് നിങ്ങള്?
ഞങ്ങൾ എട്ട് പേരുണ്ട്.
അത് കഴിഞ്ഞിട്ട് വേറെ റൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടാട്ടോ ഇതിലൊക്കെ കയറുന്നത്.
എല്ലാരും ഉണ്ട്.
ഇത് അവിടെയൊക്കെ ഭയങ്കര സ്പീഡല്ലേ വീഗാലാൻഡിലൊക്കെ.
ആ ആ ആ
കൊയങ്ങിയപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അരിക്കിട്ടില്ലേ?
അത് കഴിഞ്ഞിട്ട് വേറെ റൈഡ് ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ കൂടെ. അതും കുഴപ്പമില്ല, അത് സാവധാനം പോകണതാണ്. പക്ഷേ ഞങ്ങൾ റിലാക്സ് ചെയ്ത് അങ്ങനെ ഇരുന്നു, കുഴപ്പമില്ലായിരുന്നു. പതുക്കെ പോകണുള്ളൂ കേട്ടോ. പിന്നെ ഇത് വേറെ റൈസ്, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിലൊക്കെ മനുവൊക്കെ കഷ്ടപ്പെട്ട് ഇരിക്കുകയാണ്, വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിലെല്ലാവരും കറങ്ങണുണ്ട് കേട്ടോ, ഞാൻ മാത്രമല്ല. എനിക്ക് പേടിയായിട്ട് ഞാൻ കയറിയില്ല കേട്ടോ.
ആ.
ആ മനു ഫസ്റ്റ്, മനു
ആ മനു ഫസ്റ്റ്, മനു ഫസ്റ്റ് കേട്ടോ.
Manu first, Hari second.
അതാ അടുത്താള് അടുത്താള്.
പിടിച്ചോ പിടിച്ചോ, പോ പോ.
അരി അങ്ങനെ ചാടൂല.
അരി വലിച്ചു പിടിച്ചോ, വലിച്ചു പിടിച്ചോ.
സമയം നോക്കണം കേട്ടോ. ആരാ ആരാ കൂടുതൽ നിൽക്കറിയാലോ സമയം.
കൂടുതൽ നിൽക്കണ സമ്മാനം.
സമ്മാനം.
അതാണ് കുത്തി കുലുക്കല്.
ആ
ആ
ചാടുന്നത് ഒരു കറക്കത്തിന് ചാടും. അവിടെ ഇട്ടൊരു കുത്തി കുലുക്കലുണ്ട്.
ആ അത് പൊളിച്ചു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അച്ഛൻ നാളെ പണിക്ക് കൊണ്ടുപോണ്. അച്ഛാ കാലുവേന. എനിക്ക് കുഴമ്പിട്ട് ഒഴിയണ്ടത്.
അല്ലെങ്കിൽ തന്നെ ഊരവേദനയും.
അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കുഴങ്ങി തളർന്നു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കാറിന് അവിടെ തന്നെ ഉണ്ട് റെസ്റ്റോറൻറ്റ്, അവിടെ പോയി ഭക്ഷണം കഴിച്ചു. പിന്നെ ഞങ്ങളിവിടെ വേറെ റൈഡുണ്ട്, അതിൽ മനു ശ്രീകുട്ടനും മാത്രം കേട്ടോ കയറിയത്. അത് ഭയങ്കര കുലുങ്ങലാണ്, ഓല് മാത്രമാണ് കയറിയത്. ഭക്ഷണം കഴിച്ച ഉടനെല്ലാം കയറലായതുകൊണ്ടേ ഓൽക്ക് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായി തോന്നുന്നു.
ആ
ഞങ്ങള് അടുത്തത് ഇനി അഞ്ചു മണിക്ക് പൂൾ ടൈമാണ്.
ആ
മറ്റേ എന്താ അതിന്റെ പേര്,
വേൽപൂളല്ലേ?
വേവ് പൂള്. വേവ് പൂളിക്കാണ് ഇനി എല്ലാവരും ഓടുന്നത്. കറക്റ്റ് അഞ്ചു മണിയാകുമ്പോ എല്ലാവരും അവിടെ എത്തും. അടുത്ത വേവ് പൂളിക്ക്
ഓക്കെ ഹരിയേ, നേരെ Whirlpool. Flora Fantasia Amusement Park.
ഇതാണ് വേവ് പൂളാണ് ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം. അപ്പൊ എല്ലാവരും അവിടെ വേവ് പൂളിന്റെ ടൈം എഴുതി വെച്ചിട്ടുണ്ട്, അഞ്ച് മണി എന്നുള്ളത്.
അഞ്ച് മണിയാണ് ടൈമിലെ.
അപ്പൊ അഞ്ച് മണീന്റെ മുന്നേ തന്നെ എല്ലാവരും ഇറങ്ങി.
പക്ഷെ അതിന്
ഇത് സ്റ്റാർട്ടായിട്ടില്ല, അപ്പൊ ഇങ്ങനെ എല്ലാവരും ഇറങ്ങി,
ഇവിടെ പരിപാടി തുടങ്ങിയില്ല, പക്ഷെ ആൾക്കാർ ഫുള്ളായി.
ആൾക്കാരെല്ലാരും എത്തിച്ചേർന്നു. എന്താ പഞ്ച്വാലിറ്റി, ഇതൊക്കെയാണ് കൃത്യനിഷ്ഠത.
ആ അതാണ്.
നമുക്ക് ഇറങ്ങാം.
അടുത്തതായി ഞങ്ങൾ ഇറങ്ങി നോക്കട്ടെ.
മനുവിടെ? ഏ
അതിപ്പോ സ്റ്റാർട്ട് ചെയ്യും.
ആ എങ്ങനെ ഉണ്ടായിരുന്നു വേൾപൂൾ?
നല്ല ടോപ്പ് എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു മനു?
അടിപൊളിയല്ലേ?
സൂപ്പർ. മനു സൂപ്പർ ആയിരുന്നു.
അടിപൊളി. ഓക്കെ.
മനു കുറെ വെള്ളം കുടിച്ചു. അതിന് തല നനച്ചിട്ടില്ല, അതിവിദഗ്ധമായി തല നനയ്ക്കാതെ അവൻ കുളിച്ചു.
ആ Okay okay. എങ്ങനെയുണ്ടായിരുന്നു വെള്ളത്തിലെ അനുഭവം?
ചാടി കളിച്ച് തിരമാലേന്നു കടലേന്നു കടൽ കടൽ.
അടിപൊളിയായി. കടലിപ്പോ ശാന്തമായില്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
സൂപ്പർ.
അത് കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു വാട്ടർ പാർക്കും അല്ല ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, മ്യൂസിക് വാട്ടർ. അവിടെ എല്ലാവരും ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. അവിടെ ഞങ്ങൾ കളിച്ചിട്ടോ കുറച്ച്, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുകയായിരുന്നു, നല്ല മുട്ടില്ല പാട്ടും. അത് കഴിഞ്ഞിട്ട് ഹരി ഇവിടെ വേറെ റൈഡിൽ കേട്ടോ,
ആ അറിയില്ല അതിൻ്റെ കാര്യങ്ങളൊക്കെ.
അടിപൊളിയായിരുന്നു കേട്ടോ. അതിക്കൊക്കെ എന്നെ വിളിച്ചതാണ്, ഞാൻ പോയില്ല കേട്ടോ, എനിക്ക് പേടിയായിട്ട്.
സംശയമല്ല, ഡേഞ്ചറാണ്.
അത് കഴിഞ്ഞിട്ട് ഇനി ശ്രീകുട്ടനും ഹരിയും പാടല്ലേ റൈഡാണ് കേട്ടോ. ഒക്കെ ഈ വെള്ളത്തിൽ കൂടെ അല്ലേ തന്നെ ഫുള്ളിങ്ങനെ പോണതാണ്. അതൊക്കെ ഞാൻ കറക്കി അങ്ങോട്ട് വിടും. അത് കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും പോയിട്ടോ. എനിക്ക് അതിലിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എങ്ങനെയൊക്കെയോ കയറിയിരുന്നു. എന്നിട്ടാണ് പോയി. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പോണത്. അടിപൊളിയായിരുന്നു ഏതായാലും. പേടിയുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എന്നാലും എങ്ങനെയോ താഴെ ശ്രീകുട്ടനും മനുവിനൊക്കെ പിന്നെ ഇതന്നെയാണ് പണി.
നല്ല കറങ്ങിക്കോട്ടെ. അയ്യോ
ഓല് കുറേ പ്രാവശ്യം ഇത് ആ ട്യൂബ് അവനാൻ തന്നെ കൊണ്ടുവരികയാണ്. ട്യൂബ് കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ. അപ്പോൾ താഴെ പോയിട്ട് ആ ട്യൂബ് കൊണ്ട് തന്നെ തിരിച്ച് വന്നിട്ട് ഇങ്ങനെ അവരെന്നെ ആക്കുകയാണ്, അല്ലെങ്കിൽ ട്യൂബ് കിട്ടൂല.
ഹരി നമുക്ക് പോണ്ടേ? പേടിയാണേ.
എല്ലാവരും അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഓര് താഴെ വന്നിട്ട് ട്യൂബ് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ മുകളിൽ നിന്ന് പിന്നെ ആ ട്യൂബിൽ തന്നെ വരികയാണ്. അപ്പോൾ ആരും ട്യൂബ് വിട്ടു കൊടുക്കണില്ല.
ആയ് അടിപൊളി.
അപ്പോൾ ഇവർക്ക് ട്യൂബ് കിട്ടിയപ്പോൾ ഇവർക്ക് തന്നെയായി പിന്നെ പണി.
അങ്ങനെ ഞങ്ങൾ അമ്യൂസ്മെന്റ് പാർക്കിൽ നിന്ന് പോരുകയാണ്. നേരെ ആറ് മണി കഴിഞ്ഞു. നേരെ വീട്ടിലേക്ക്.
ഏ.